ഓർമ്മയായി നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്നത്തെ ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷാജി അവർകളാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ school H M Sindhu teacher. ടീച്ചറെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ രക്ഷിതാക്കൾക്കായി സൈബർ സെല്ലിന്റെ ഒരു ക്ലാസ് കൈകാര്യം ചെയ്യാനെത്തിയിരിക്കുന്നത് ശ്രീ ദിജിൻ അവറുകളാണ്. അദ്ദേഹത്തെയും പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേനൽ അവധി അല്ലേ? വേനൽ അവധിക്കാലാണിത്. അപ്പോൾ എല്ലാവരും, കുട്ടികളെല്ലാം വീട്ടിൽ രണ്ടു മാസം റെസ്റ്റ് എടുക്കേണ്ട സമയമാണല്ലേ? ആ കുട്ടികൾക്ക് കളിച്ച് നടക്കാനും അല്ലേ, പിന്നെ ബന്ധു വീടുകളിലൊക്കെ പോവാനും ഒക്കെയുള്ള ഒരു സമയമാണിത് അല്ലേ? ആ അപ്പോൾ അതിനിടയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ ഉണ്ടാവും അല്ലേ? ആ അപ്പോൾ അതിനെ രണ്ട് ദിവസത്തെ ക്യാമ്പായിട്ട് നടത്താനായിരുന്നു നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ദിവസം മാത്രമായിട്ട് ചുരുക്കിയതിന് കാരണം അതൊക്കെ മുന്നേ പറഞ്ഞതാണ്. നമ്മൾ അന്ന് ഒരു ദിവസം, ലാസ്റ്റ് ദിവസം അല്ലേ, നമ്മൾ സ്കൂളിന്റെ സ്കൂൾ പൂട്ടിയിട്ടില്ലേ, ആ പൂ പരീക്ഷയൊക്കെ കഴിഞ്ഞ് പൂട്ടുന്ന ദിവസം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അന്നൊരു ക്യാമ്പ് നടത്തിയിട്ടുണ്ട് അല്ലേ? ആ അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി ദിവ- ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ നമുക്ക് നിരവധിയായ പരിപാടികൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഇന്നത്തെ ക്യാമ്പിൽ. അപ്പം അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നടത്തേണ്ടതുണ്ട്. സമയമൊക്കെ വൈകിയിട്ടുണ്ട് അല്ലേ? നമ്മൾ കുറച്ചുകൂടി നേരത്തെ തുടങ്ങണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം നമ്മൾ ഇതും ഇതിലും കൂടുതൽ രക്ഷിതാക്കളെ പ്രതീക്ഷിച്ചതാണ് എന്ന ഒരു പ്രശ്നമുണ്ട്. അതും അതുപോലെ അതുപയോഗിച്ച് പലതരത്തിലുള്ള ഹീനകൃത്യങ്ങളും ചെയ്യുന്നു. അതായത് അച്ഛനെയോ അമ്മയോ ഒക്കെ മറന്നു പോകുന്ന, സഹോദരങ്ങളെയൊക്കെ മറന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതിനൊക്കെ എതിരെ ഉള്ള ഒരു ബോധവൽക്കരണമാണ് നമ്മൾ സംഗീത ശില്പത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് മുഴുവൻ രക്ഷിതാക്കളും നമ്മുടെ നമ്മളോടൊപ്പം കുട്ടികളോടൊപ്പം പുളി ബസാറിലെത്തണം. എന്നിട്ട് നമുക്ക് ആ പരിപാടി അവിടെ അവതരിപ്പിക്കുകയും സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പം അതും വിജയകരമായി നമുക്ക് പൂർത്തിയാക്കണം. അതിനും ശേഷം നമുക്ക് വൈകുന്നേരം അത് കഴിഞ്ഞ് ഇവിടെ തിരിച്ചെത്തി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷാജി ഏട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് തന്ന സമയം പതിനൊന്ന് മണിയാണ്. അപ്പോൾ ഞാൻ ടീച്ചറെ വിളിച്ചിരുന്നു. മെയ് മാസം റിസൾട്ടും പിന്നീട് അഡ്മിഷനും ജൂൺ മാസം സ്കൂൾ തുറക്കുന്ന പ്രവർത്തനം ഉണ്ടാവുക. വ്യത്യസ്തമായി ഈ സ്കൂളിൻ്റെ അധ്യാപകരും പാരൻസും എല്ലാം കൂടി തീരുമാനിച്ചിട്ടുള്ള ഈ ക്യാമ്പ് ഏറ്റവും അനുയോജ്യമായ ഒരു ക്യാമ്പാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ഇതിൻ്റെ എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
രക്ഷിതാക്കളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ ഇന്ന് ഇന്നത്തെ ബോധവൽക്കരണ ക്ലാസ്, അതായത് സൈബർ കുറ്റ പല കുറ്റകൃത്യങ്ങളും ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത് സൈബർ ആക്രമണം കൊണ്ടാണ്. പല നേരിട്ടുള്ള അല്ലാത്തതായ പലതരത്തിലെ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. അതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനത്തെ ഇതിലെല്ലാം ചെന്ന് പെടുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ഏകദേശം ചില വിവരങ്ങൾ നമ്മുടെ ബോധവൽക്കരണ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നതിന് ക്ഷണിച്ചിരിക്കുന്ന ദിജിൻ രാജ് അവർകൾ നമ്മെ മനസ്സിലാക്കി തരുമെന്ന് വിചാ മനസ്സ് വിചാരിക്കുന്നു. അത് അത്ര കൗതുകപരമായ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നതിന് ഉള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇവിടെ ഉണ്ട്. ഇതിന് എല്ലാ തരത്തിലുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നല്ല തരത്തിൽ ഈ ക്ലാസ് ബോധവൽക്കരണം നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Again nine seven six zero one two nine four nine seven nine seven six zero one two Cyber cell Kannur city. ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കാം. എന്ത് സൈബർ റിലേറ്റഡ് ആയ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. Nine four nine seven nine seven six zero one two.
സംഘടിപ്പിക്കുവാനും നിങ്ങൾക്കൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നമ്മുടെ ക്ലാസ് എടുത്തിരിക്കുന്ന ശ്രീ ദിജിൻ രാജ് അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും സമയം ഇവിടെ ചെലവഴിച്ച നമ്മളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ അദ്ദേഹത്തിന് നമ്മുടെ ഓരോരുത്തരുടെയും പേരിലും ഈ സ്കൂളിൻ്റെ പേരിലും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതേപോലെ ഇവിടെ നമ്മുടെ പരിപാടി വിജയകരമാക്കി തീർക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾ ഓരോ രക്ഷിതാക്കൾക്കും നന്ദി.
അപ്പോ ഓരോ കുട്ടി വന്നിട്ട് അവരെ കണ്ണ് കെട്ടും. ഓരോ കുട്ടി വന്നിട്ട് തന്റെ ഉമ്മ ഏതാന്ന് കണ്ടെത്താം. ആദ്യത്തെ ഗെയിം അതാണ്. ഓക്കെ, എത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്.
അതിനിടയിൽ ഫുൾ എത്തുന്നതിനിടയിൽ താഴെ വീഴുവാണെങ്കിൽ ഒരെണ്ണം റിപ്പീറ്റ് തരും. മനസ്സിലായോ? അഞ്ചാളെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആരാണോ ആദ്യം കഴിക്കുന്നത് അതുവരെ ബിസ്ക്കറ്റ് താഴെ വീഴുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം.
ഹേയ് കൂട്ടരെ, എന്റെ പ്രിയ കൂട്ടരെ, കേട്ടോ. One two one two three four. Hey കൂട്ടരെ, ഹേയ് കൂട്ടരെ, എന്റെ പ്രിയ കൂട്ടരെ, ഹേയ് കൂട്ടരെ, എന്റെ പ്രിയ കൂട്ടരെ, ആട്ടമാടുമോ പാട്ടുപാടുമോ ആട്ടമാടുമോ?
പടകാളി ചണ്ടിച്ചങ്കിൽ പോക്കിൽ
നമ്മളെ പാട്ട് പാടണം.
പാട്ട് പാടിപ്പോരെ?
ആ.
ഓക്കെ, അവിടെ അവിടെ എല്ലാവരും അവിടെ സ്റ്റാച്ചു.